അവിടുത്തെ ചെറുപ്പക്കാർ അവരിലേക്ക് ആകൃഷ്ടരാണ്. അവരെല്ലാ പരിപാടികളിലും മുന്നിൽ നിന്ന് നയിക്കാൻ പ്രാപ്തരാണ്. നാളെ അവരുടെ വളർച്ച ഒരുപക്ഷെ CPM-ന് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് തന്നെയാണ് കൊലപാതകത്തിലേക്ക്. അവരുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം കോൺഗ്രസിന് അനുകൂലമായി എന്നതുകൊണ്ടും CPM-നെ വെല്ലുവിളിച്ച് അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്നതുകൊണ്ടും താലിബാനിൽ കാണുന്നതിനേക്കാളും ക്രൂരമായ രീതിയിലാണ് CPM നേതൃത്വം അവരെ കൊന്നുകളയാൻ തീരുമാനിക്കുന്നത്. ഇനിയും CPM-ന്റെ ഗുണ്ടകൾക്ക് അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഒരു പ്രചോദനമാവും. കൊന്നാലും ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പെരിയ ഇരട്ടക്കൊലക്കേസിൽ CBI പ്രത്യേക കോടതി ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. 1 മുതൽ 8 വരെയും 10, 15 പ്രതികൾക്കും ഇരട്ട ജീവപര്യന്തമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഒപ്പം മുൻ MLA KV Kunhiraman 14-ാം പ്രതി, 20, 21, 22 പ്രതികൾക്കും 5 വർഷം തടവ് ശിക്ഷയും കോടതി വിധിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ പ്രതികരിക്കുവാനായി നമ്മോടൊപ്പം ചേരുന്നു youth congress സംസ്ഥാന സെക്രട്ടറി ശ്രീ രജിത് രവീന്ദ്രൻ. നമസ്കാരം രജിത്, സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്. എന്താണ് പ്രതികരണം? ഈ 6 വർഷം നീണ്ട പോരാട്ടത്തിനൊടുവിൽ കോടതി വിധി വന്നിരിക്കുകയാണ്, എങ്ങനെ കാണുന്നു?
കോടതി വിധിയിൽ തൃപ്തരാണോ എന്ന് ചോദിച്ചാൽ കോൺഗ്രസിൻ്റെ ഒരു സാധാരണ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ തൃപ്തനല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. CPM-ന്റെ എല്ലാ വിഭാഗത്തിലും പെടുന്ന താഴെത്തട്ടിൽ നിന്നും പാർട്ടിയുടെ മുൻനിര നേതാക്കൾ തൊട്ട് തുടങ്ങി പാർട്ടിയുടെ MLA ഉൾപ്പെടെ, ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെ, ബ്രാഞ്ച് കമ്മിറ്റി അംഗം ഉൾപ്പെടെ, കമ്മിറ്റി സെക്രട്ടറികൾ ഉൾപ്പെടെ പാർട്ടിയുടെ മുൻനിര നേതൃത്വം പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയ കൊലപാതകമാണ് ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും എന്നുള്ളത് വ്യക്തമാണ്. എന്നിട്ട് പോലും ഈ കഴിഞ്ഞ 6 കൊല്ലത്തിൻ്റെ ഇടയിലെ ന്യായീകരണം നമ്മൾ മാധ്യമപ്രവർത്തകരെന്നുള്ള നിലയിൽ നിങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സാധാരണ പൊതുജനങ്ങൾ ഈ വിഷയം മറന്നിട്ടില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനമാണ് കഴിഞ്ഞ 2 തവണയും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ വിജയം. കാസർഗോഡ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായും ഇലക്ഷൻ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായും ചുമതലകൾ ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. എനിക്ക് ആ പ്രദേശത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഞാൻ ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും വീട്ടിലേക്ക് ഞങ്ങൾ ചെല്ലുമ്പോൾ അതൊരു മണ്ണിട്ട റോഡാണ്. ആ റോഡിലേക്ക് ഞങ്ങൾ പോകുന്ന സമയം ഇരുവശങ്ങളിലും ഞങ്ങൾ അന്ന് കണ്ടത് ഈ കത്തിക്കരിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലുള്ള ഒരു പ്രദേശത്തൂടെയാണ് നടന്നു പോകുന്നത്. കാരണം ശരത്ലാലിനെയും കൃപേഷിനെയും പോലുള്ള ആ പ്രദേശത്ത് ഏറ്റവും പൊതുജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന 2 വ്യക്തികളാണ്, 2 ചെറുപ്പക്കാരാണ്. അവരെ നിഷ്കരണം കൊന്നുകളഞ്ഞതിൽ പ്രതിഷേധിച്ച നാട്ടുകാർ ആ CPM നേതാക്കന്മാരുടെ വീടുകൾ ആക്രമിക്കുകയായിരുന്നു.
അത് കോൺഗ്രസ് നേതൃത്വം കൊടുത്തതോ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ പോയി ആക്രമിക്കുകയോ ചെയ്തതല്ല. ആ രണ്ട് ചെറുപ്പക്കാരെ ആ പ്രദേശത്ത് അവരെ ഒരു വെറും ഒരു രാഷ്ട്രീയ പ്രവർത്തകരായിട്ടോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരായിട്ടോ ഒന്നും മാത്രമല്ല ജനങ്ങൾ കണ്ടിരുന്നത്. അവർ രണ്ടുപേരും മേള വിദ്വാൻമാരായിരുന്നു. അവിടുത്തെ ക്ഷേത്രങ്ങളിലാവട്ടെ പൊതുപരിപാടികളിലാവട്ടെ അവരെ ജനങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. അവരുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം കോൺഗ്രസിന് അനുകൂലമായി എന്നതുകൊണ്ടും CPM-നെ വെല്ലുവിളിച്ച് അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്നതുകൊണ്ടും താലിബാനിൽ കാണുന്നതിനേക്കാളും ക്രൂരമായ രീതിയിലാണ് CPM നേതൃത്വം അവരെ കൊന്നുകളയാൻ തീരുമാനിക്കുന്നത്. അതിനു മുമ്പ് നമ്മൾ കാണുന്നത് കണ്ണൂരിലെ ഷുഹൈബിൻ്റെ കൊലപാതകമാണ്. TP Chandrasekharan അവരുടെ തന്നെ സഹപ്രവർത്തകനായിരുന്നു. പാർട്ടി മാറിയപ്പോൾ വെട്ടിക്കൊന്നിട്ടാണ്. 51 വെട്ടാണ് അതിൻ്റെ കണക്കെങ്കിൽ ശരത്തിനെ വെട്ടുന്നത് 40 വെട്ടാണ്. ക്രൂരമെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഏത് മാനസികാവസ്ഥയിലാണ് ഇവർ ഈ കൊലപാതകം ചെയ്യുന്നതെന്ന് ഒരു സാധാരണ ഒരു നോർമൽ ഒരു കുടുംബജീവിതം അല്ലെങ്കിൽ മനുഷ്യനുമായി ഇടപഴകുന്ന ഒരാൾക്ക് കഴിയില്ല. ക്രൂരമായ വേട്ടപ്പട്ടികൾ ആക്രമിക്കുന്ന തരത്തിലാണ് ഒരു ചെറുപ്പക്കാരനെ നിഷ്കരണം കൊല്ലുന്നത്. ഒപ്പം കൃപേഷിൻ്റെ തലയ്ക്ക് ഒറ്റ വെട്ടിലാണ് kripesh മരണം സംഭവിക്കുന്നത്. കൃപേഷിൻ്റെ തലയിലേക്ക് ആ വെട്ടുന്നത് മഴുകൊണ്ടാണ്. അപ്പോൾ അവരുടെ മനസ്സിൽ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തിൽ മാസങ്ങളായിട്ടുള്ള പ്ലാനിങ് നടത്തിയതിന് ശേഷമാണ് ആ കൊലപാതകം നടത്തിയിരിക്കുന്നത്. നമ്മൾ ഇന്നത്തെ വാർത്തകളുടെ ഇടയിൽ മറ്റൊരു വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇന്ന് ഈ വിധി വരുന്ന ദിവസം കൊടിസുനി ആ കോടതിയിലുണ്ടായിരുന്നു. കൊടിസുനി ആരായിരുന്നു എന്ന് ഞാൻ ബോധ്യപ്പെടുത്തണ്ടല്ലോ. കൊടിസുനി ഇന്ന് ആ വിധി വന്നതിന് ശേഷം ആ പ്രതികളെ കാണാനായി അവിടെ എത്തി. എറണാകുളം CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി പ്രതികളെ കാണാനായി കോടതിയിലെത്തി. പാർട്ടി പരസ്യമായ വെല്ലുവിളി തന്നെയാണ് CPM നടത്തുന്നത്. ഞങ്ങൾ തന്നെയാണ്, ഞങ്ങൾ സംരക്ഷിക്കും. 6 വർഷം കിടന്നതല്ലേ, ഇനി ഈ ജീവപര്യന്തത്തിൽ ഒരു 6 വർഷം കൂടെ കഴിയുമ്പോൾ പരോളിൽ ഇറക്കിക്കൊണ്ട് പോകാം, കുടുംബത്തിൻ്റെ ഒരംഗത്തിന് ജോലി കൊടുക്കാം, CPM-ൻ്റെ സഹകരണ സംഘത്തിൽ നിന്നും അവർക്ക് വായ്പ അനുവദിക്കാം. ഇത്തരം ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ കൊലപാതകത്തിലേക്ക് ഈ നേതാക്കന്മാരെ നയിക്കുന്നത്. പക്ഷേ അതിൽ അവർക്ക് മനസ്സിലാകാതെ പോയതൊന്നുണ്ട്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പഴയ പോലെ ഞങ്ങൾ ഗാന്ധിയൻ മാർഗത്തിൽ തന്നെയാണ് തുടരാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾക്ക് അതിൽ നിന്ന് മാറ്റമൊന്നുമില്ല. പക്ഷേ ഇന്ന് K സുധാകരനും VD സതീശനൊക്കെ നയിക്കുന്ന ഒരു നേതൃത്വമാണ് ഇന്നുള്ളത്. അപ്പം നിയമപരമായിട്ടുള്ള പോരാട്ടത്തിൻ്റെ അങ്ങേയറ്റം പോകുമെന്നുള്ളതിൻ്റെ ഒരു കാഴ്ചയാണ് ഇന്ന് ഈ പെരിയയിൽ കാണുന്നത്. ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും പിതാക്കന്മാർ കോടതി വരാന്ത കയറി ഇറങ്ങി ഈ വിധിയിൽ പ്രതീക്ഷിച്ചിരുന്നത് വധശിക്ഷ തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. അത് അവരുടെ കുടുംബാംഗങ്ങളെല്ലാം പിന്നെ ആഗ്രഹിച്ചിരുന്നത് തന്നെയാണ്. സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായി ഞാനും ആഗ്രഹിച്ചിരുന്നത് അത് തന്നെയാണ്. 8 വരെയുള്ള പ്രതികളിൽ വധശിക്ഷ കോടതി വിധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്.
ഈ കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണെങ്കിൽ തന്നെയും CBI അന്വേഷണത്തെ എതിർത്ത് സർവ്വശക്തിയും ഉപയോഗിച്ചാണ് സംസ്ഥാന സർക്കാർ, CPM നേതൃത്വം നൽകുന്ന സംസ്ഥാന സർക്കാർ രംഗത്ത് വന്നത്. കോടിക്കണക്കിന് രൂപ, 1 കോടിയിലേറെ രൂപ അതിനുവേണ്ടി ചെലവഴിക്കുകയും ചെയ്തു. അതിനെയൊക്കെ അതിജീവിച്ച് CBI അന്വേഷണം വരികയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ വിധിക്ക് ശേഷം വന്ന ചില പ്രതികരണങ്ങൾ, 10 പേരെ വെറുതെ വിട്ടത് ശരിയായില്ല, മുൻ MLA അടക്കമുള്ളവരെ 5 വർഷം മാത്രമാണ് ശിക്ഷിച്ചത്, അതിനും എതിരെ അപ്പീൽ പോകും, ഇങ്ങനെ പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് യൂത്ത് കോൺഗ്രസിന്?
ഇതിൽ പ്രധാനമായി പറയുന്ന ഒരു എടുത്തു പറയേണ്ട വിഷയം എന്ന് പറയുന്നത് മുൻ MLA Kunhiraman. ഈ കുഞ്ഞിരാമനാണ് ഇതിൻ്റെ പ്ലാനിങ്ങിൻ്റെ അടിസ്ഥാനപരമായ വ്യക്തി എന്ന് പറയുന്നത്. ആ നേതൃത്വത്തിന് മുഴുവനായി ഈ കൊലപാതകത്തിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ട് ആ സമയം നിശ്ചയിച്ച് സ്ഥലം നിശ്ചയിച്ച് അവരെ കൊന്നു കഴിഞ്ഞതിന് ശേഷം അവരെ ആ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കാനും ഒളിവിൽ നിൽക്കാനുമുള്ള അറേഞ്ച്മെൻറ്റിൽ പൂർണ്ണമായും ഇടപെട്ട ഒരാൾ കുഞ്ഞിരാമനാണ്. അപ്പോൾ കുഞ്ഞിരാമൻ്റെ ശിക്ഷ 5 വർഷത്തേക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഞങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുഞ്ഞിരാമൻ കഴിഞ്ഞാൽ അന്നത്തെ ഈ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ നേതൃത്വം കൊടുത്തിരിക്കുന്ന സമയത്ത് തന്നെ പ്രാദേശികമായി അവരെ സംരക്ഷിക്കാനായി അവർ നടത്തിയ പ്ലാനിങ്, കൊലപാതകം കഴിഞ്ഞതിന് ശേഷം അവരെ സംരക്ഷിക്കാനായി നടന്ന പ്ലാനിങ് പാർട്ടി നേതൃത്വത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലുകളാണ്. അതിനുശേഷം അവർ CBIയിലേക്ക് നേതൃത്വം, കോൺഗ്രസ് നേതൃത്വം CBI അന്വേഷണത്തിലേക്ക് പോകുന്ന സമയം സംസ്ഥാന സർക്കാർ നേരിട്ടാണ് ഈ കൊലപാതകം ചെയ്ത ആളുകളെ സംരക്ഷിക്കാനായി നേരിട്ട് അപ്പീലിലേക്ക് പോകുന്നത്. ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ വെറുതെ വിട്ടു എന്ന് പറയുന്ന ആളുകൾക്ക് അങ്ങനെ സുരക്ഷിതരായിരിക്കാനൊന്നും youth congress സമ്മതിക്കില്ല. youth congress അതിൽ അപ്പീലുമായിട്ട് മുമ്പോട്ട് പോകും. പാർട്ടി നേതൃത്വത്തിൻ്റെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അതിലൊന്നും ഒരു തർക്കവും ഉണ്ടാവില്ല. ഞങ്ങൾ മനസ്സിലാക്കുന്നത് പിണറായി വിജയൻ്റെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നിങ്ങൾ കേസുകളുടെ എണ്ണം എടുത്ത് നോക്കിയാൽ മതി. ഈ പരോളിൽ ഇറങ്ങിയ വിഷയം തന്നെ കഴിഞ്ഞ ദിവസം ചർച്ചയായപ്പോൾ അന്ന് ശ്രീ VS Achuthanandan TP ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നത് വലിയ വിവാദമായൊരു വിഷയമായിരുന്നു. അന്ന് CPM നേതൃത്വം പൂർണ്ണമായി തള്ളിപ്പറഞ്ഞ ഒരു വിഷയമാണ് TP Chandrasekharan വധം. അതിനുശേഷം ഞങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ സഹോദരനായിരുന്നു ശ്രീ ഷുഹൈബ്. ഷുഹൈബിൻ്റെ കൊലപാതകത്തിലും CPM അന്നത്തെ നിലപാട് എന്താണ് എന്നുള്ളത് മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നാൽ periya കൊലപാതകത്തിൽ അന്നത്തെ CPM നേതൃത്വം അന്ന് ഈ ശ്രീധരൻ എന്ന് പറയുന്ന വക്കീൽ ഈ കേസിൻ്റെ തുടക്കം മുതൽ കോൺഗ്രസിന് ഒപ്പമായിരുന്നു. അതിനുശേഷം ഈ ശ്രീധരനെ അല്ലെങ്കിൽ ഞാൻ ഈ ഫ്ലോറിൽ നിന്ന് അയാളെക്കുറിച്ച് ഞാൻ സംസാരിച്ചാൽ ചിലപ്പോൾ എൻ്റെ ഭാഷയ്ക്ക് ചിലപ്പോൾ ശുദ്ധി ഉണ്ടായെന്ന് വരില്ല, അത്രയ്ക്കൊരു വൃത്തികെട്ടവനാണ്. അയാൾ CPM ചേക്കേറിയപ്പോൾ ആ കേസ് വിധിയിലേക്ക് വരുന്ന സമയത്ത് വളരെയധികം പ്രതീക്ഷയാണ് അവർക്ക് കൊടുത്തിരുന്നത്. എന്നാൽ മനസ്സിലാക്കണം, പീതാംബരൻ, ഒന്നാം പ്രതി പീതാംബരൻ്റെ ഭാര്യയും മകളും ഈ കൊലപാതകം നടന്നു കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇത് പാർട്ടിക്ക് വേണ്ടി തന്നെ ചെയ്തതാണ് എന്ന് പറഞ്ഞു. അന്ന് ഈ കുഞ്ഞിരാമൻ MLA അവരുടെ വീട്ടിൽ ചെല്ലുകയും ഇത് ഇനി നിങ്ങളൊരു മാധ്യമങ്ങൾക്കും ഇൻ്റർവ്യൂ കൊടുക്കരുത് എന്ന് പറയുകയും അതിനുശേഷം ഈ കൊലപാതകത്തിൽ ഞങ്ങൾക്കൊരു പങ്കില്ല എന്ന് കുഞ്ഞിരാമൻ തന്നെയാണ് പറഞ്ഞത്. അതിനുശേഷം അന്വേഷണം CBI നടത്തുകയും അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ കാര്യമായി തന്നെ ആ അന്വേഷണം നടത്തുകയും പ്രതികളിലേക്ക് എത്തുകയും ഈ പ്രതികളുടെ എണ്ണത്തിൽ കൂടുതലുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തത് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരെയോ അല്ലെങ്കിൽ അന്വേഷണത്തിനെയോ ഞങ്ങൾ തെറ്റു പറയുന്നില്ല. പക്ഷേ കോടതി വിധി അങ്ങനെ വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നേരത്തെ ചോദിച്ച ചോദ്യം അങ്ങനെയായിരുന്നല്ലോ, 10 പേർക്ക് ശിക്ഷ കിട്ടിയാൽ പോരായിരുന്നു, 10 പേർക്ക് ഈ ശിക്ഷ അല്ലെങ്കിൽ ഇരട്ട ജീവപര്യന്തമായിരുന്നില്ല പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഇനിയും CPM-ൻ്റെ ഗുണ്ടകൾക്ക് അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഒരു പ്രചോദനമാവും. കൊന്നാലും ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ, ഉണ്ടായാലും പാർട്ടി സംരക്ഷിക്കാനുണ്ടാവും, സംരക്ഷിച്ചാലും ഒരു 6 വർഷമൊക്കെ കഴിയുമ്പോൾ പരോളിലേക്ക് ഇറങ്ങി വന്ന് ഇവിടെ ഒരു സ്വൈര്യ വിഹാരം നടത്താൻ കഴിയും എന്നുള്ളത് കൃത്യമായി കണ്ടതാണ്. ഇന്ന് ആ കോടതി വിധി വരുന്ന സമയത്ത് ഈ ഹൈക്കോടതിയിൽ ഈ നമ്മൾ കൊടിസുനിയെ കണ്ടതാണ്. അതിലും കൂടുതലായിട്ടൊരു അത്ഭുതവും ഇതിനകത്ത് കാണാനില്ല. അപ്പോൾ ക്രിമിനൽസിന് ഏത് രീതിയിലുള്ള ഒരു വാഴ്ച നടത്താനും ഈ സർക്കാർ ഇരിക്കുമ്പോൾ കഴിയും എന്നുള്ളതാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ ഈ വിധി ഒരു തൂക്കുകയർ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇത്തരത്തിൽ വീണ്ടും നാളെ ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം CPM അല്ല എന്നുണ്ടെങ്കിൽ, കോൺഗ്രസോ മറ്റേത് പാർട്ടിയിലോ ആയിക്കോട്ടെ, CPM-ൻ്റെ പശ്ചാത്തലമല്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ പ്രതികരണശേഷി സമൂഹത്തിന് വേണ്ടി ഉറക്കെ ഉച്ചത്തിൽ CPM-നെതിരെ പ്രതികരിച്ചാൽ അവനെ വെട്ടിക്കൊല്ലാനാണ് തീരുമാനമെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ എങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയും? ഒരു പ്രതിപക്ഷ പാർട്ടികൾക്കൊക്കെ എങ്ങനെ ഇവിടെ ജീവിച്ചു പോകാൻ കഴിയും?
കൃപേഷിനെയും ശരത് ലാലിനെയും ഒക്കെ നേരിട്ട് പരിചയമുള്ളതാണല്ലോ.
അതെ,
അവരെങ്ങനെയാണ് ഇപ്പോൾ ഓർക്കുന്നത്? അവരുടെ പ്രവർത്തന രീതി എങ്ങനെയായിരുന്നു? എന്തായിരിക്കാം ഇവരെയൊക്കെ അത്രയേറെ പ്രിയപ്പെട്ടവനായിരുന്നിട്ടുണ്ട് അവർ നാട്ടുകാർക്കും ഒക്കെ?
തീർച്ചയായിട്ടും. ഞാൻ ആദ്യം ഞാൻ ശരത്ലാലും കൃപേഷും കൊല്ലപ്പെട്ടതിന് ശേഷം ആണ് ഞാൻ അവരുടെ വീട്ടിലേക്കൊക്കെ പോകുന്നത്. അതിന് മുൻപ് അവരുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ മാർ ഇവാനിയോസ് കോളേജിലെ KSUവിൻ്റെ ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് കൊട്ടിക്കലാശത്തിന് ചെണ്ടമേളത്തിന് ആളെ വേണമെന്ന് ആവശ്യപ്പെട്ട സമയത്താണ് ഞങ്ങൾക്കിവരെ അവിചാരിതമായി കിട്ടുന്നത്. കോൺഗ്രസ് പ്രവർത്തകരാണെന്നുള്ളത് മാത്രമേ അറിയുന്നുള്ളൂ. അവർ വരുന്നു, അവർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയും അങ്ങനെ ആണ് അവരുടെ ഒരു പരിചയം എനിക്കുണ്ടാവുന്നത്. അപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു ശ്രീ ഹൈബി ഈഡൻ, ഹൈബി ചേട്ടൻ വഴി അന്നത്തെ പ്രദീപാണ് അവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻറ്റ്, അദ്ദേഹം വഴിയൊക്കെയാണ് ആ കോണ്ടാക്റ്റ് പോയത്. അപ്പോൾ ശരത്ലാലിൻ്റെയും കൃപേഷിനെ ഓർക്കുമ്പോൾ ശരത്ലാലിനെ പോലെയല്ല, kripesh കുറച്ചും കൂടി വളരെ സൗമ്യനാണ്. അവൻ്റെ ചിരി നമുക്ക്, അവനെ ഓർക്കുമ്പോൾ അവൻ്റെ മുഖത്തുള്ള ചിരി നമുക്ക് മറക്കാൻ കഴിയില്ല. വളരെ ഒരു നിഷ്കളങ്കനായ ഒരു ചെറുപ്പക്കാരനാണ്. പിന്നെ ശരത്ലാലിനെയും കൃപേഷിനെയൊക്കെ അവരുടെ നാട്ടുകാരിൽ നിന്ന് നമ്മളറിയുമ്പോൾ ഇതൊന്നും അല്ല അവരവിടെ. അവർക്ക് അവിടെ ഉണ്ടാവുന്ന ചെറിയ കുട്ടികളടക്കം ശരത്ലാലിനെയും കൃപേഷിനെയും നേരിട്ട് വ്യക്തിപരമായി ഇഷ്ടപ്പെടുന്നവരാണ്. കാരണം അവരവിടെ അമ്പലങ്ങളിലാവട്ടെ പൊതു പരിപാടികളിലാവട്ടെ അവരുടെ ഒരു സാന്നിധ്യം ചില്ലറയല്ല. അവരെല്ലാ സ്ഥലങ്ങളിലും അവർ അവൈലബിളാണ്. ഇപ്പോഴാണല്ലോ ഈ CPM-ൻ്റെ കൊലപാതകമൊക്കെ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ കൊന്നു എന്ന ഈ രാജ്യവ്യാപകമായി ചർച്ചയാവുന്നത്. ശരത്ലാലും കൃപേഷിൻ്റെ സാധാരണ പ്രവർത്തനം അവിടെ നടക്കുന്ന സമയത്ത് അവർ രാഷ്ട്രീയ ജാതി മതഭേദമന്യേ അവരെല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്ന, അവർക്ക് ആ നാട്ടുകാരുമായി വളരെ ആത്മബന്ധം സൂക്ഷിക്കുന്ന രണ്ട് ചെറുപ്പക്കാരാണ്. ഈ അവരുടെ പെങ്ങന്മാർ രണ്ടുപേരും, ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും പെങ്ങന്മാർ അവരുടെ ചേട്ടന്മാരെ സ്നേഹിക്കുന്നതെന്ന് പറയുന്ന അവർ വളരെ സൗഹൃദത്തോടു കൂടി സുഹൃത്തുക്കളെ പോലെ ജീവിക്കുന്ന ഒരു കുടുംബമാണ് സഹോദരിമാർ. അവരുടെ വിഷമം ഒരിക്കലും ഈ വിധിയിലും ഒരുപക്ഷെ ഇവർക്ക് തൂക്കുകയറ് കൊടുത്താൽ പോലും ചിലപ്പോൾ അവരുടെ ആ ഒരു കണ്ണീരടങ്ങുമെന്ന് തോന്നുന്നില്ല. ശരത്ലാലില്ലാത്ത ആ വീട്, ശരത്ലാലിൻ്റെ അമ്മ ആരോഗ്യപരമായി അമ്മ വളരെ വീക്കാണ് ഞാൻ പോയി കണ്ട സമയത്ത്. അതുപോലെ പിന്നെ കിച്ചുവിൻ്റെ വീട്ടിൽ, കൃപേഷിൻ്റെ വീട്ടിൽ പോകുന്ന സമയത്തും കൃപേഷിൻ്റെ അച്ഛനും അതേ മാനസികമായിട്ട് അവരൊന്നും നോർമലല്ല, ഇപ്പോഴും അവർക്ക് ആ രീതിയിലൊന്നും തിരിച്ചെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ ഈ ഇവർക്ക് വേണ്ടി, അതായത് CPM-ന് വേണ്ടി കൃത്യങ്ങൾ നിർവഹിക്കുവാൻ പ്രത്യേക ടീമുണ്ട് എന്നുള്ളത് ഒരു പരക്കെ ഉള്ള ഒരു ആക്ഷേപമായി ഉന്നയിക്കപ്പെടുന്നുണ്ട്. UDFൻ്റെ ഭാഗത്തു നിന്നും BJPയുടെ ഭാഗത്തു നിന്നും ഈ ആക്ഷേപം ഉയരുന്നുണ്ട്. പക്ഷേ ഇത് ഒരു പ്രത്യേക ടീമല്ല, ഇവരുടെ തന്നെ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളുമാണ് നിർവഹിച്ചിരിക്കുന്നത്. ഇത്തരത്തിലൊരു ആക്രമണം അവിടെ പ്രതീക്ഷിച്ചിരുന്നോ അന്ന്?
എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇങ്ങനെ ഒരു ആക്രമണമൊന്നും അവിടുത്തെ നേതൃത്വം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ശരത്ലാലിനെയും കൃപേഷിനെയും ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്ന രീതിയിൽ വരുത്താൻ CPM നേതൃത്വം വല്ലാതെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവർ നേരത്തെ CPM-ൻ്റെ നേതാക്കളെ ഉപദ്രവിച്ചതിൻ്റെ ഒരു പ്രത്യാക്രമണമായിരുന്നു ഇതെന്നൊക്കെ രീതിയിൽ വളച്ചൊടിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അതൊന്നും അവിടെ വിലപ്പോയില്ല. കാരണം നാട്ടുകാർക്ക് കൃത്യമായിട്ടറിയാം ശരത്ലാലായാലും കൃപേഷായാലും എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് അവിടെ രാഷ്ട്രീയ പ്രവർത്തനവും അവിടുത്തെ സാമൂഹ്യ പ്രവർത്തനവും ഈ മതപരമായിട്ടുള്ള പരിപാടികളിലുമൊക്കെ മുന്നിൽ നിന്ന് കോർഡിനേറ്റ് ചെയ്യാനും ചെറുപ്പക്കാരെ സംഘടിപ്പിക്കാനുമൊക്കെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന ചെറുപ്പക്കാരാണെന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. അപ്പോൾ അതൊരു കൊലപാതകത്തിലേക്ക് നയിക്കുന്ന രീതിയിൽ കൊണ്ടെത്തിക്കുന്നത് ആ ചെറുപ്പക്കാരിൽ ആകർഷകരായി ഒരുപാട് ചെറുപ്പക്കാർ യൂത്ത് കോൺഗ്രസിലും UDF-യിലൊക്കെ കടന്നു വരുന്നുണ്ട്. അത് തന്നെയാണ് അടിസ്ഥാനം. ഒരു DYFIയിൽ ഒതുങ്ങേണ്ട അല്ലെങ്കിൽ ഒരു DYFI youth congress നടക്കേണ്ട സംഘടനത്തിൽ മാക്സിമം ഒതുങ്ങേണ്ട ഒരു വിഷയത്തിനെ CPM-ൻ്റെ മുൻ MLA-യും ബ്രാഞ്ച് സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ വരുന്ന ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെ വരുന്ന നേതാക്കൾ നേരിട്ട് നേതൃത്വം കൊടുത്ത് കൊല്ലണമെങ്കിൽ അതൊരു വെറും ഒരു ചെറിയൊരു രാഷ്ട്രീയ വൈരാഗ്യമാണ് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിൻ്റെ ഉദാഹരണം എന്ന് പറയുന്നത് അവിടുത്തെ ചെറുപ്പക്കാർ അവരിലേക്ക് ആകൃഷ്ടരാണ്. അവരെല്ലാ പരിപാടികളിലും മുന്നിൽ നിന്ന് നയിക്കാൻ പ്രാപ്തരാണ്. നാളെ അവരുടെ വളർച്ച ഒരുപക്ഷെ CPM താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് തന്നെയാണ് കൊലപാതകത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
അത് മുൻകൂട്ടി കണ്ടായിരിക്കണം ചെയ്തത്.
മുൻകൂട്ടി കണ്ട് തന്നെയാണ് ആ കൊലപാതകം നടന്നിരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടേറെ വിഷയങ്ങൾ അതിനുശേഷവും നടന്നിട്ടുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ടുള്ളതാണെങ്കിൽ തന്നെ രക്ഷാപ്രവർത്തനം വളരെ കുപ്രസിദ്ധി നേടിയ ഒരു പ്രയോഗമാണ്. അതുമായി ബന്ധപ്പെട്ടും മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിൽ അക്രമം നടത്തുന്നവരെ ന്യായീകരിച്ച് രംഗത്ത് വരികയും ഇനിയും ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനം നടത്തും എന്ന് പറയുകയും ചെയ്തൊരു സാഹചര്യം എങ്ങനെ ആണ് മുന്നോട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തെ കാണുന്നത്?
ഈ മുൻ മന്ത്രി MM മണിയുടെ ഒരു പ്രസ്താവന ഈ ഇടയ്ക്കുണ്ടായിരുന്നു. ഇപ്പോൾ പണ്ട് പുള്ളിയുടെ പ്രസ്താവന വളരെ പോപ്പുലറായിട്ടുണ്ട്. ഒരുത്തനെ തല്ലിക്കൊന്നു, ഒരുത്തനെ വെട്ടിക്കൊന്നു, അതൊക്കെ നമ്മൾ പിന്നെ വളരെ ഒരു കോമഡിയായിട്ട് ആസ്വദിച്ചത് കളഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ അവരുടെ ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന, തല്ലേണ്ടവനെ തല്ലി തന്നെ തീർക്കണം, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ഇത് തല്ലി തന്നെ തീർക്കണം, പറ്റിയില്ലെങ്കിൽ കടിച്ച് മാന്തുമെങ്കിലും വേണമെന്നാണ് അദ്ദേഹം പ്രസ്താവനയായിട്ട് നടത്തിയത്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെയൊക്കെ പ്രാചീന രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ഇപ്പോഴും അവർക്ക് പുറത്തു വരാൻ കഴിഞ്ഞിട്ടില്ല. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെ കാലം കടന്നു പോവുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു അന്താരാഷ്ട്ര വിസിറ്റിനൊക്കെ കൊണ്ടുപോയ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെയൊക്കെ മാനസികാവസ്ഥ മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം അദ്ദേഹം കണ്ട ലോകമെന്ന് പറയുന്നതെല്ലാം CPM ഇത്തരത്തിലുള്ള വിളറി പിടിച്ച രാഷ്ട്രീയമാണ്. അപ്പോൾ മുതിർന്ന നേതാക്കൾ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി അടക്കം വരുന്ന നേതാക്കൾ, ഇന്ന് സജി ചെറിയാൻ്റെ പ്രസ്താവനകളുണ്ടല്ലോ, കുട്ടികൾ പുകവലിക്കുന്നത് വലിയ പ്രശ്നമാണോ എന്നാണ്. അദ്ദേഹം യു പ്രതിഭയുടെ മകന് വേണ്ടിയിട്ട് വാദിച്ചതാണ്. പക്ഷേ ഇന്ന് സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? സാധാരണ കുട്ടികളെ സംബന്ധിച്ച്, സ്കൂൾ വിദ്യാഭ്യാസം നടത്തുന്ന കുട്ടികളെ സംബന്ധിച്ച് ഈ പ്രസ്താവന മന്ത്രി സജി ചെറിയാൻ നടത്തുകയാണ്. മന്ത്രി തന്നെ പറയണം പുകവലിക്കുന്നത് തെറ്റില്ല, പിന്നെ എൻ്റെ അച്ഛൻ എന്തിനാ എന്നെ പുകവലിക്കുന്നതിൽ എതിർക്കുന്നതെന്ന് ചോദിക്കാൻ വരെ പ്രാപ്തനാക്കുന്ന രീതിയിലാണ് നേതൃത്വം താഴെത്തട്ടിലുള്ള സാധാരണക്കാർക്ക് കൊടുക്കുന്ന മെസ്സേജ്. കൊല്ലുന്നതൊരു പ്രയാസമല്ല. CPM കളിച്ചാൽ കൊല്ലും. ഇതിൽ ഞങ്ങൾ BJPയെ ഒരു മാന്യമായ സ്ഥാനത്തൊന്നും നിർത്തുന്നില്ല. അക്രമ രാഷ്ട്രീയത്തിന് ഏറ്റവും കൂടുതൽ പോപ്പുലറായിരുന്ന കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഇവർക്കൊക്കെ ഒരുപോലെ പങ്കുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരെ കൊന്നതിലൊക്കെ ഒരുപാട് പങ്ക് BJPക്കുമുണ്ട്. SDPI Punna നൗഷാദിനെ പോപ്പുലർ ഫ്രണ്ടായിരുന്ന സമയത്ത് പോപ്പുലർ ഫ്രണ്ട് പുന്ന നൗഷാദിനെ തൃശ്ശൂർ ചാവക്കാട് കൊന്നിട്ടുണ്ട്. ഇവരൊക്കെ ഫാസിസ്റ്റ് രാഷ്ട്രീയ രീതി കൈക്കൊണ്ട് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുമ്പോൾ കേരളത്തിൽ ഏതെങ്കിലും സാധാരണക്കാരനായിട്ടുള്ള ഒരു പൊതുജനം ആഗ്രഹിക്കുന്നുണ്ടോ ഇങ്ങനെ ഒരു കൊലപാതക രാഷ്ട്രീയം? ഒരു നാടിൻ്റെ വികസനമാണ് രാഷ്ട്രീയ പ്രവർത്തകർ നടത്തി കൊടുക്കേണ്ടത്. ഒരു നാടിനെ ഇപ്പോൾ ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നും മെച്ചപ്പെടുത്തി ഓരോ വർഷം കഴിയും തോറും ആ നാടിനെ വികസിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് രാഷ്ട്രീയക്കാരിൽ നിന്നും സാധാരണ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതാണ് ഇവിടെ നടക്കുന്നതെന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
പക്ഷെ ഒരു ചോദ്യം കൂടി, ഇപ്പോൾ ഭരണപക്ഷത്ത് ഇരിക്കുകയാണ് CPM-ഉം പിണറായി വിജയനും ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന സർക്കാർ മുന്നോട്ട് പോവുകയാണ്, തുടർ ഭരണം നേടി മുന്നോട്ട് പോകുന്നു. ഇത്തരത്തിൽ ഉള്ള അനുഭവങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ജനങ്ങളുടെ പിന്തുണ വേണം അധികാരത്തിൽ തിരികെ എത്താൻ. UDF എത്രത്തോളം ഐക്യത്തോടെ, ഐക്യമുന്നണി എന്നുള്ളതാണല്ലോ, ഐക്യമുന്നണിക്ക് എത്രത്തോളം ഐക്യമുണ്ട്? കാരണം ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുകയാണ്, ഇവർ ഒറ്റക്കെട്ടായി നിന്നില്ലെങ്കിൽ എന്ത് ചെയ്യും, നമുക്കെങ്ങനെ ഇവരെ വിശ്വസിക്കാൻ സാധിക്കും? കോൺഗ്രസിനുള്ളിൽ പോലും അഭിപ്രായ വ്യത്യാസം പലപ്പോഴും മറനീക്കി പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തെ അതിജീവിക്കണമെങ്കിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയേ തീരൂ.
ഈ ജനാധിപത്യ പാർട്ടിയുടെ അങ്ങേയറ്റം ജനാധിപത്യം ഉള്ള ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ് ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. പരസ്യമായി പ്രസ്ഥാനത്തിനുള്ളിൽ ഞങ്ങളൊരു കൂട്ടമാണല്ലോ. എല്ലാ രാഷ്ട്രീയ പാർട്ടിയും അല്ലെങ്കിൽ ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റുകളുടെ എല്ലാവരും ഒരു ഗ്രൂപ്പ്, ഒരു ടീമാണല്ലോ. ആ ടീമിൽ വ്യത്യസ്ത അഭിപ്രായം വരും. ഇപ്പം നിങ്ങളുടെ ചാനലിൽ തന്നെ നിങ്ങളുടെ ഒരുപാട് എംപ്ലോയീസ് ഉണ്ട്, പലർക്കും പല വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവാം. പക്ഷേ ഈ അഭിപ്രായം വന്ന് പുറത്ത് പറയുക എന്നുള്ളത് തെറ്റായിട്ടുള്ള ഒരു രീതിയാണ്. നിങ്ങൾക്കൊരു ഇൻറ്റേർണൽ ഒരു ഓഡിറ്റിംഗ് ഉണ്ടാവും, അവിടെയാണ് നമ്മളുടെ പ്രശ്നങ്ങൾ പറയേണ്ടത്. ആ പ്രശ്നങ്ങൾ പറയാൻ തയ്യാറാവുന്ന പാർട്ടിയും എനിക്ക് സഹിതം അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും സാധാരണക്കാരനായുള്ള പ്രവർത്തകന് വരെ അത് വളരെ തുറന്ന് ഉച്ചത്തിൽ പറയാനുള്ള സ്വാതന്ത്ര്യം ആ പാർട്ടിയിലുണ്ട്.
ഓക്കെ,
CPM-ൽ അങ്ങനെയല്ല എന്നുള്ളത് നിങ്ങൾ കഴിഞ്ഞ ജില്ലാ സമ്മേളനങ്ങളിലും ബ്രാഞ്ച് സമ്മേളനങ്ങളിലൊക്കെ കണ്ടതാണ്. ഇപ്പം നേതാക്കളെ പൂട്ടിയിട്ടിട്ട് വരെ അവർക്ക് അഭിപ്രായം പറയേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അതില്ല. ആ ഐക്യത്തിൻ്റെ, ഇപ്പോൾ ഐക്യമുന്നണിയിൽ ഐക്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഐക്യം വളരെ കൃത്യമായി ഐക്യമുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പിൽ വലിയ വിജയത്തിലേക്ക് നമ്മൾ വന്നത്. അതുപോലെ തന്നെയാണ് പാലക്കാടായാലും ശരി, വയനാട്ടിലായാലും ശരി, ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി തന്നെയാണ് പ്രവർത്തിച്ചതും ആ വിജയം നേടിയതും. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാവട്ടെ, നിയമസഭാ തെരഞ്ഞെടുപ്പാവട്ടെ, കൃത്യമായി കോൺഗ്രസ് നേതൃത്വം അല്ലെങ്കിൽ UDF നേതൃത്വത്തിന് ഒറ്റക്കെട്ടായി തന്നെ പോവാം. പക്ഷേ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ തുറന്ന് ഉച്ചത്തിൽ പറയുമ്പോൾ അവിടെ തല്ലാണ്, അല്ലെങ്കിൽ അവിടെ തമ്മിൽ തല്ലി ഈ ഒരു സംഘടനയിൽ ഒരു ഒത്തൊരുമയില്ല എന്നുള്ള ഒരു മാധ്യമത്തിൻ്റെ ഒരു പൂശലുണ്ടല്ലോ കാലാകാലങ്ങളായി നേതൃത്വത്തിനെതിരെ. അത് ഉച്ചത്തിൽ സംസാരിക്കുന്നവരെ എതിർ കക്ഷികൾ സ്വാഭാവികമായി ചോദ്യം ചെയ്യപ്പെടുന്നത് ഈ രീതിയിലാണ്. പക്ഷേ അവിടെ നമ്മൾ ചോദ്യം ചെയ്യപ്പെട്ട് കഴിയുമ്പോൾ ഏറ്റവും അവസാനം നമ്മൾ ഏതിലേക്ക് എത്തി, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രസ്ഥാനമാവട്ടെ UDFൻ്റെ നേതൃത്വമാവട്ടെ, അവസാനം എത്തിച്ചേരുന്നത് ഏതിലേക്കാണ്? ഒരു കൂട്ടായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഒരു സ്ഥാനാർത്ഥി നിർണ്ണയം ഉണ്ടാവുന്നത്, അതിൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാവുന്നത്, അതിൻ്റെ മുകളിൽ പൊസിഷനുകളിൽ ആളുകളെ അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ ഇരുത്തുന്നതെല്ലാം ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തന്നെ. അല്ലാതെ ഏകപക്ഷീയമായ ഒരു KPCC president ഇപ്പോൾ സുധാകരേട്ടൻ സ്വന്തം ഇഷ്ടത്തിന് ഒറ്റയ്ക്കൊന്നും ഒരു അപ്പോയിൻമെൻറ്റ് നടത്താൻ കഴിയില്ല. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശന് കഴിയില്ല. ശ്രീ ബഹുമാന്യനായ രമേശ് ജി അദ്ദേഹം ഒറ്റയ്ക്ക് ചെന്നെടുത്തൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. അങ്ങനെ വരുന്ന നേതൃത്വത്തിനൊക്കെ അവരൊരു കൂട്ടായിട്ടിരുന്ന് പല അഭിപ്രായങ്ങളുണ്ടാവും, വ്യത്യസ്തമായ ഒരുപാട് അഭിപ്രായങ്ങളും താല്പര്യങ്ങളുണ്ടാവും. പക്ഷേ കൂട്ടായ നേതൃത്വത്തിൽ ഇരുന്ന് തീരുമാനമെടുത്തത് തന്നെയാണ് അവർ സൗഹൃദപരമായി പിരിയുന്നത്.
ഈ കുറച്ച് വളരെ ശക്തമായ ഒരു പ്രവർത്തനം ഇനി നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും
മൂർച്ചയുള്ള പ്രവർത്തനം. കാരണം
ജനങ്ങൾ ആവശ്യപ്പെടുന്നു, ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു. ജനങ്ങൾക്ക് ഇനി ഈ പറയുന്ന മൂന്നാമതൊരു LDF സർക്കാരിനെ താങ്ങാനുള്ള കരുത്തൊന്നും കേരളത്തിലെ ജനങ്ങൾക്കില്ല. ജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. സൗഹാർദ്ദപരമായി ഈ പറയുന്ന ഉച്ചത്തിൽ പറയുന്നത് ശബ്ദം കുറയ്ക്കണമെന്നുള്ളൊരു അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. വേദികളിൽ പറയരുത് എന്ന അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. അപ്പം വേദികളിലൊന്നും നേതൃത്വം പറയുന്നില്ല. പക്ഷേ അതിന് മാധ്യമ സൃഷ്ടികൾ വളരെ വലുതാക്കി പൊതുജനങ്ങളുടെ മുൻപിൽ കൊണ്ടുവെക്കുന്നത് കോൺഗ്രസ് നേതൃത്വത്തിനെ ഡാമേജ് ആക്കാനാണ്. അതിൻ്റെ PR വർക്കിന് ഈ നെഗറ്റീവ് PR വർക്കും ഉണ്ടല്ലോ. CPM സ്വയമേ പ്രൊമോട്ട് ആവാൻ വേണ്ടി അവരൊരു PR work ചെയ്യുന്ന പോലെ എതിർ രാഷ്ട്രീയ പാർട്ടികളെ താഴേക്ക് ജനങ്ങളുടെ ഇടയിൽ അവരുടെ ഒരു സംശുദ്ധമായ പ്രവർത്തനങ്ങൾ അല്ല എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു PR വർക്കുമുണ്ട്. ആ PR വർക്കിൻ്റെ ഭാഗമാണ് സ്വാഭാവികമായി ഇവിടെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളെ അവിടെ തമ്മിത്തല്ലാണെന്ന് പറയുന്നത്. ഒന്നുമല്ല, അതിൻ്റെ അവിടുത്തെ ചർച്ച പൂർണ്ണമായി അറിഞ്ഞ് അതിൻ്റെ റിസൾട്ട് കഴിഞ്ഞിട്ട് മാധ്യമപ്രവർത്തകർ വാർത്ത കൊടുത്താൽ അതിലൊരു മാന്യതയുണ്ട്. ഇത് വെറുതെ തമ്മിൽ എന്ത് പറഞ്ഞാലും തമ്മിൽ തല്ലെന്നുള്ളതാണ്. ഒരു തമ്മിൽ തല്ലുമില്ല. രാഷ്ട്രീയത്തിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടോടുകൂടി വലിയൊരു നിര യുവജന നേതാക്കൾ ഞങ്ങൾക്കുണ്ട്. ഷാഫി പറമ്പിൽ, പിന്നെ ശ്രീ PC Vishnunath, അതുപോലെ ഹൈബി ഈഡൻ, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്, MLA ആണ്, എന്നെക്കാളും പ്രായം കുറഞ്ഞ ആളാണ് ഞങ്ങളുടെ അധ്യക്ഷൻ. അപ്പോൾ അദ്ദേഹം ഇത്ര വലിയൊരു നെറ്റ്വർക്ക് യുവജന നേതാക്കൾ ഞങ്ങൾക്കുണ്ട് എന്നുള്ളത്, അതുപോലെ ഞങ്ങൾക്ക് വഴി കാട്ടാനായി ശ്രീ K സുധാകരനെ പോലെ കണ്ണൂർ രാഷ്ട്രീയത്തിൽ നെഞ്ചും വിരിച്ച് നടന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഞങ്ങൾക്ക് വഴി കാണിച്ചു തരുന്ന ഞങ്ങളുടെ പ്രസിഡന്റാണ്. അതുപോലെ ശ്രീ VD സതീശനെ പോലെ അദ്ദേഹത്തിനെ പോലെ ഈ പരിണതപ്രജ്ഞനായ പിന്നെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പൊളിറ്റിക്സിനെ വളരെ നല്ല വായനാശീലമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ പോലെ അറിവുള്ളൊരു മനുഷ്യൻ ഒക്കെയാണ് ഞങ്ങളുടെ നേതൃത്വത്തിൽ. ശ്രീ KC Venugopal, ദേശീയ നേതൃത്വത്തിൽ നിന്ന് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിനെ നയിക്കുന്നത് ശ്രീ KC Venugopal. ഇത്തരം നേതാക്കളെല്ലാം ഈ നേതൃത്വം എല്ലാം തന്നെ ഞങ്ങൾക്ക് വഴികാട്ടികളായി നിൽക്കുമ്പോൾ ഞങ്ങൾ കാണുന്നത് എന്താണ്? ഫ്യൂച്ചർ നമുക്കുള്ളതാണ്. ജനങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് കോൺഗ്രസിനെയാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നതിനോടൊപ്പം ഞങ്ങൾ നിൽക്കാൻ കഴിഞ്ഞാൽ ജനങ്ങൾ നമുക്കൊപ്പം തന്നെ നിൽക്കും. അതിനകത്തൊരു തർക്കമില്ല.
എന്തായാലും kripesh, sarath lal ഈ രണ്ടുപേരുടെയും ജീവൻ നഷ്ടമായതിലൂടെ ആ കുടുംബത്തിന് പകരം വയ്ക്കാൻ നമുക്ക് ഒന്നുകൊണ്ടും സാധിക്കില്ല. എങ്കിലും അവർക്കൊപ്പം നിങ്ങൾ തുടർന്നും ഉണ്ടാവുക എന്നുള്ളതാണ് എനിക്ക് ഈ വേദിയിലിരുന്നുകൊണ്ട് പറയാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുള്ള കൊലപാതകങ്ങൾ, എതിരാളികളെ കൊന്നു തീർക്കുന്ന രാഷ്ട്രീയം ഒരു കാരണവശാലും ഭൂഷണമല്ല, നമ്മുടെ നാടിന് സംസ്കാരമുള്ളവർ ചെയ്യുന്നതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് വിധി വന്ന് കുറച്ച് സമയമേ ആയിട്ടുള്ളൂ, എങ്കിലും ഞങ്ങളോടൊപ്പം പ്രതികരിക്കാനെത്തി. വരും ദിവസങ്ങളിൽ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Rejith Raveendran, വളരെയധികം നന്ദി ഞങ്ങളോടൊപ്പം സഹകരിച്ചത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.